ഓർമ്മയ്ക്കായി ഭാഗം 20. എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത്. അറിയാലോ നീ ചെന്നിരിക്കുന്നത് എവിടെയാണെന്ന്. മുത്തശ്ശൻ അത്രയും പറഞ്ഞതും അവൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആൽഫിയെ നോക്കി. ഞാൻ വിളിക്കാം മുത്തശ്ശ എന്ന് പറഞ്ഞ് അവൾ വേഗം ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് നടക്കാൻ പോയതും, അമ്മു, ഒരു ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ അറിയുമോ? ഗായികയാണ്, ആൽഫി പറഞ്ഞതും അമ്മു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ്റെ മുഖത്തെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? പ്രശസ്ത ഗായികയായ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ നീ അറിയുമോ എന്ന്. അവൾ മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആൽഫി ചുറ്റുമൊന്ന് നോക്കി. അവരുടെ അടുത്തേക്ക് വരുന്ന ആൻസിയെ കണ്ടതും, ചെല്ല്, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പോകുമ്പോൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ണ് തുടച്ചേക്ക്, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ആൽഫി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൻ നടന്ന് കൂട്ടുകാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു, അവൾക്ക് വേണ്ടി മാത്രം. പോയപ്പോ മുഖത്ത് ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോ ഒരു സന്തോഷം കാണുന്നുണ്ടല്ലോ, എന്താ ആൽഫി? എൽദോ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ പറഞ്ഞു. ചുമ്മാ. നീ ആരോടാ അവളുടെ ഫോണിൽ സംസാരിച്ചത്? ജഗദീഷ് ചോദിച്ചു. അത് അവളുടെ മുത്തശ്ശനാണ്, ആൽഫി പറഞ്ഞതും, ആഹാ, നീ അപ്പോ മുത്തശ്ശനെ കയ്യിലെടുത്തോ? കേശവ് ചോദിച്ചു. അതിന് ആൽഫി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മുത്തശ്ശൻ അടുത്ത ആഴ്ച വരുന്നുണ്ട് ഇങ്ങോട്ട്, ആൽഫി പറഞ്ഞതും, ആഹാ, അവിടം വരെ എത്തിയോ? എവിടം വരെ? ഇത് അവളെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരുന്നതാണ്. അവരുടെ ജീവിതത്തിൽ എത്രമാത്രം അവൾക്ക് പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ആൽഫി പറഞ്ഞു. അവരുടെ ജീവിതത്തിൽ മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ആൽഫിയുടെ ജീവിതത്തിലും അവൾക്ക് പ്രാധാന്യമായി വരുന്നു അല്ലേടാ? എൽദോ ഫോണിൽ മാറി നിന്ന് സംസാരിക്കുന്ന നവാസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കൂടി അവരെല്ലാവരും സംസാരിച്ചു. അപ്പോഴും അവർ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിലും അമ്മു ഇടയ്ക്കിടെ ആൽഫിയെ നോക്കുന്നുണ്ട്. അത് അവനും കാണുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞതും മഴ പൊടിഞ്ഞു തുടങ്ങി. അയ്യോ, മഴ പൊടിഞ്ഞു തുടങ്ങി, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഐശ്വര്യയും മറ്റും വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴും ആ മഴ പെയ്യുമ്പോഴും യാതൊരു സന്തോഷവും ഇല്ലാതെ അമ്മു നടന്നു വരുന്നത് കണ്ട ആൽഫി വണ്ടിയുടെ അടുത്ത് നിന്ന് ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് വന്നു. സഞ്ജു, ഞാൻ ബുള്ളറ്റ് എടുക്കാം, നീ വണ്ടി പോയിക്കോ. നിനക്ക് ഡ്രൈവിംഗ് അറിയില്ലേ? ആൽഫി ചോദിച്ചു. അറിയാം ആൽഫി ചായ. എന്നാ ചെല്ല് എന്ന് പറഞ്ഞ് ആൽഫി അവനെ ആൽഫിയുടെ വണ്ടിയിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ താക്കോലും പിടിച്ച് അങ്ങനെ തന്നെ നിന്നു. ചെല്ല്, മഴയായി കഴിഞ്ഞാൽ നിനക്ക് ബുള്ളറ്റ് ഓടിക്കാൻ പാടായിരിക്കും, അതുകൊണ്ടാ പറഞ്ഞത്, ആൽഫി പറഞ്ഞതും സഞ്ജു കാറിലേക്ക് നടന്നു. അവൻ്റെ കൂടെ നടക്കാൻ പോയ അമ്മുവിനെ ആൽഫി തടഞ്ഞു. നീ എൻ്റെ കൂടെ വാ.
അവൻ പറഞ്ഞതും അവൾ അവനെ മുഖമുയർത്തി ഒരു ഞെട്ടലോടെ നോക്കി. അത് കേട്ട് സഞ്ജുവും തിരിഞ്ഞു നോക്കി. നിനക്ക് മഴ ഇഷ്ടമല്ലേ? അപ്പോ ബുള്ളറ്റിൽ പോര് എന്ന് പറഞ്ഞ് അവൻ ബുള്ളറ്റിൽ കയറി. മറ്റൊന്നും അവൾക്ക് പറയാൻ സമയം കൊടുക്കാതെ അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അമ്മുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തി. നീ ചെന്ന് വണ്ടിയെടുക്ക്, ആൽഫി സഞ്ജുവിനോട് പറഞ്ഞതും സഞ്ജു അമ്മുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടി എടുക്കാനായി പോയി. എന്നാൽ ഇതെല്ലാം പുറകിലെ വണ്ടിയിലിരുന്ന് കണ്ട കേശവും ജഗദീഷും എൽദോയും അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരുന്നു. കയറ്, ആൽഫി അമ്മുവിനോട് പറഞ്ഞതും അത് ഞാൻ കയറാനല്ലേ പറഞ്ഞത്, അവൻ അല്പം കടുപ്പത്തിൽ പറഞ്ഞതും അവൾ കയറി. അപ്പോഴും മഴ ചെറിയ രീതിയിൽ പെയ്തു തുടങ്ങി. നീ വണ്ടിയെടുത്ത് പോയിക്കോ എന്ന് ജഗദീഷിനോട് ആൽഫി പറഞ്ഞതും അവൻ വണ്ടിയെടുത്തു. അവൻ്റെ പുറകെ സഞ്ജുവിനോട് വണ്ടിയെടുക്കാൻ പറഞ്ഞു. അവരുടെ പുറകെയാണ് ആൽഫി ബുള്ളറ്റ് എടുത്തത്. അമ്മു അവനെ പിടിക്കാതെ നീങ്ങിയിരിക്കുകയാണ്. ഒരുപാട് ശക്തിയില്ലാതെ ചെറിയ രീതിയിലുള്ള മഴയായിരുന്നു. എപ്പോഴും മഴ ആസ്വദിക്കുന്ന അമ്മുവിന് പക്ഷേ ആ സമയം മഴ ആസ്വദിക്കാൻ തോന്നിയില്ല. അവളുടെ മനസ്സിൽ പേടിയായിരുന്നു, ആൽഫിയോടുള്ള പേടി. കുറച്ചു ദൂരം വണ്ടി പോയതും ആൽഫി അവരുടെ പുറകിൽ നിന്നും വണ്ടി മറ്റൊരു വഴിയിലൂടെ എടുത്തു. ആൽഫിയുടെ പുറകിലിരുന്ന് അവളുടെ കയ്യിലേക്ക് തന്നെ നോക്കിയിരുന്ന അവൾ വണ്ടി വഴിമാറി സഞ്ചരിച്ചത് കണ്ടില്ല. സൈഡ് മിററിലൂടെ ആൽഫിയുടെ വണ്ടി മാറിപ്പോകുന്നത് കണ്ട് ജഗദീഷ് അവൻ്റെ അടുത്തിരുന്ന എൽദോയെ നോക്കി ചിരിച്ചു. നിനക്ക് ഒന്നും പറയാനില്ലേ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്? ആൽഫിയുടെ ചോദ്യം കേട്ടതും അമ്മു മുഖമുയർത്തി. അപ്പോഴാണ് മുന്നിൽ മറ്റു രണ്ട് വണ്ടികൾ ഇല്ല എന്ന് കണ്ടത്. സൈഡ് മിററിൽ കൂടി നോക്കിയ ആൽഫി കണ്ടു അവൾ ചുറ്റും നോക്കുന്നത്. നോക്കണ്ട, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറെ റൂട്ട് വന്നതാണ്, അവൻ പറഞ്ഞതും അവൾ പേടിയോടെ അവനെ നോക്കി. പേടിക്കണ്ട, സംസാരിക്കണം, അത്രയുള്ളൂ, അവൻ പറഞ്ഞു. കുറച്ചു ദൂരം വണ്ടി ഓടിച്ചതും ഒരു പാടത്തിൻ്റെ അടുത്തുള്ള ഒരു തട്ടുകട പോലെ തോന്നുന്ന ഷെഡ് കണ്ടു. അവിടെ അവൻ നിർത്തി. അപ്പോഴേക്കും മഴ അല്പം കൂടി ശക്തിയായി തുടങ്ങിയിരുന്നു. ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ ഇറങ്ങി. അവൾ ചുറ്റും നോക്കി ആ തട്ടുകടയിലേക്കും. അവിടെ പ്രായമായ ഒരു ചേട്ടനും ചേച്ചിയുമാണ് ആ കടയിലുള്ളത് എന്ന് കണ്ടു. ദാസേട്ടാ, രണ്ട് ചൂട് കാപ്പി, അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി അവളെയും കൊണ്ട് കടയിലേക്ക് കയറി. അപ്പോഴും അമ്മ പേടിയോടെയാണ് അങ്ങോട്ട് കയറി നിന്നത്. അവൾ ആൽഫിയുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവൻ്റെ തലമുടി ഒന്ന് കുടഞ്ഞുകൊണ്ട് അവളെ തന്നെ നോക്കുന്നുണ്ട് ആൽഫി. ആ കടയിലെ ചേട്ടൻ, ഇന്നാ മോനെ, ഇതുകൊണ്ട് തുടയ്ക്ക് എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ഒരു തോർത്ത് കൊടുത്തു. ആൽഫി അത് വാങ്ങിക്കൊണ്ട് അമ്മുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
തല തുടയ്ക്ക്, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്കും ആ തോർത്തിലേക്ക് നോക്കി. വാങ്ങിക്ക് കുട്ടിയെ, തലമുടിയെല്ലാം നനഞ്ഞൂലോ, നന്നായിട്ട് മഴ നനഞ്ഞു എന്ന് തോന്നുന്നുവല്ലോ. അങ്ങോട്ട് വന്നുകൊണ്ട് രമചേച്ചി ചോദിച്ചു. മോനെ ആൽഫി, എവിടെയെങ്കിലും കയറി നിൽക്കായിരുന്നില്ലേ? ആ കുട്ടിയെ കൊണ്ട് മഴ നനയേണ്ട ആവശ്യമുണ്ടായിരുന്നോ മോനെ? രമചേച്ചി ചോദിച്ചു. അയ്യോ, അങ്ങനെ പറയില്ലേ രമചേച്ചി, ഇവിടെ ഒരാൾക്കേ മഴ എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട എന്നാ പറയുന്നത്. മഴയിൽ നിന്നും ഇങ്ങോട്ട് കയറ്റാനാണ് പാട്, ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മു അവനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും തോർത്ത് വാങ്ങി മുടിയിൽ വച്ചിരുന്ന ക്ലിപ്പ് ഊരി മാറ്റി അവൾ തല നന്നായി തുടച്ചു. അവൾ തല നന്നായി തുടയ്ക്കുന്നത് ആൽഫി നോക്കി നിന്നു. മോനെ, കഴിക്കാൻ എന്താ വേണ്ടേ? ചൂട് പരിപ്പുവട എടുക്കട്ടെ? ദാസേട്ടൻ ചോദിച്ചു. എടുത്തു ദാസേട്ടാ, ദാസേട്ടൻ്റെയും രമചേച്ചിയുടെയും കൈപ്പുണ്യം നമ്മുടെ അതിഥി അറിയട്ടെ, ആൽഫി പറഞ്ഞു. മോനെ, ഏതാ ഈ കുട്ടി? രമചേച്ചി ചോദിച്ചു. രമചേച്ചി, ഇത് നമ്മുടെ ആൻസിയുടെ കൂട്ടുകാരിയാണ്. അവർ കുറച്ച് കൂട്ടുകാർ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരാണ്. ഞങ്ങളെല്ലാവരും കൂടി മലരിക്കലിലെ സൺസെറ്റ് കാണാൻ വേണ്ടി പോയതാണ്. കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ മഴ. അപ്പോഴാ ഈ കുട്ടിക്ക് മഴ നനയണമെന്നൊരു ആഗ്രഹം, അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു, ആൽഫി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അമ്മു ആൽഫിയെ നോക്കി. ഇന്ന് മഴ പെയ്തത് കൊണ്ട് കച്ചവടം പോയല്ലേ? ഇല്ല മോനെ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോ ഇന്ന് രാത്രി കഞ്ഞിയില്ലേ? ഉണ്ടല്ലോ, ദേ അതിൻ്റെ പരിപാടിയിലായിരുന്നു ഇയാള്. എന്നാ പിന്നെ ദാസേട്ടാ, ഞങ്ങൾ ഇന്ന് കഞ്ഞിയും കൂടി കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. എനിക്ക് ഇയാളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞങ്ങൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ദാസേട്ടൻ്റെയും രമചേച്ചിയുടെയും സ്പെഷ്യൽ കഞ്ഞി. പിന്നെ ഇയാൾ വെജിറ്റേറിയനാണ് രമചേച്ചി, അതൊന്ന് നോക്കിക്കൊള്ളണേ, ആൽഫി പറഞ്ഞു. അതിനെന്താ, ഞാനും വെജിറ്റേറിയൻ ആണെന്ന് മോനറിയാലോ. അതുകൊണ്ട് എനിക്കുള്ള സ്പെഷ്യൽ എല്ലാം ഉണ്ട്, അത് ഈ കുട്ടിക്കും കൊടുക്കാം. അത് മതി രമചേച്ചി എന്ന് പറഞ്ഞ് ആൽഫി അമ്മൂനെയും കൂട്ടി അവിടെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു ഷെഡിലേക്ക് കയറി ഇരുന്നു. അവിടെ ഇരിക്കാനായിട്ട് മുള കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അവിടെ കയറി ഇരുന്നു. ചായ കുടിക്കാൻ വരുന്നവർക്ക് വേണ്ടിയും ബസ് കാത്തു നിൽക്കാൻ വരുന്നവർക്ക് വേണ്ടിയും അവരെല്ലാവരും കൂടി പണി കഴിപ്പിച്ച് ഉണ്ടാക്കിയതാണ് ആ ഓല മേഞ്ഞ ഷെഡ്. ഇരിക്ക്, ആൽഫി പറഞ്ഞതും അമ്മു അവൻ ഇരിക്കുന്നത് പോലെ തന്നെ കുറച്ച് നീങ്ങി ഇരുന്നു. പതിയെ ചായ ഊതി കുടിക്കുന്നത് അവൻ നോക്കി. ആൽഫിയും ചായ കുടിച്ചു. അപ്പോഴാണ് ഒരു ബസ് വരുന്നത് അമ്മു കാണുന്നത്. രണ്ട് സൈഡിലും നിറയെ പാടങ്ങൾ. ആ പാടത്തിന് നടുവിലൂടെ ആ ബസ് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. അപ്പോഴാണ് അവൾ ആ ബസ്സിൻ്റെ പേര് നോക്കിയത്. നരിക്കുന്നേൽ. ആ പേര് കണ്ടതും അമ്മു ആൽഫിയെ നോക്കി. ആൽഫി അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇരിക്കുകയാണ്.
അതെ, നമ്മുടെ ബസ് തന്നെയാണ്. അവൾ അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും ആ ബസ് അവരുടെ മറു സൈഡിൽ കൊണ്ടുവന്ന് നിർത്തി. അതിൽ നിന്നും ഡ്രൈവർ അവരെ നോക്കുന്നതും ആൽഫിയെ കണ്ടതും, ആൽഫി ചായ എന്താ ഇവിടെ ഇരിക്കുന്നേ? അയാൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, മഴ പെയ്തപ്പോൾ കയറി നിന്നതാണ്, ഒരു ചായ കുടിക്കാമെന്ന് കരുതി, ആൽഫി പറഞ്ഞു. അപ്പോഴാണ് അയാൾ ആൽഫിയുടെ അടുത്തിരുന്ന് അവരെ നോക്കിയിരിക്കുന്ന അമ്മുവിനെ കാണുന്നത്. ഏതാ ആൽഫിച്ച ആ കുട്ടി? ആ ബസ്സിലെ ഡ്രൈവർ ചോദിച്ചു. അത് ചോദിച്ചതും ബസ്സിലെ ആളുകൾ എല്ലാവരും ആ സൈഡിലേക്ക് നോക്കിയിരിക്കുന്നത് അമ്മു കണ്ടു. ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണ്, ആൽഫി പറഞ്ഞു. അത്ര മാത്രമേ അവൻ പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും ബസ്സിൽ നിന്നും ആളുകളെ ഇറക്കുകയും ബസ് പോവുകയും ചെയ്തു. ബസ്സിൽ നിന്നും ഇറങ്ങിയ ആളുകൾ ആൽഫിയെ നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നതും തിരിച്ച് ആൽഫി അവർക്ക് മനോഹരമായ പുഞ്ചിരി നൽകുന്നതും എല്ലാം അമ്മു കണ്ടു. എല്ലാവരും പോയി കഴിഞ്ഞതും ആൽഫി അമ്മുവിനെ നോക്കി. ഇനി പറ, എന്തുകൊണ്ടാ തൻ്റെ അമ്മയെക്കുറിച്ച് ആരോടും പറയാത്തത്? ആൽഫി ചോദിച്ചു. അത് പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എൻ്റെ അമ്മയാണ് ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്നറിയുമ്പോൾ എനിക്ക് ഒരു പബ്ലിസിറ്റി ആകും. എൻ്റെ സ്വാതന്ത്ര്യത്തെ അത് ബാധിക്കും. പിന്നെ എന്നോട് എല്ലാവരും അമ്മയെപ്പറ്റിയും പിന്നെ മറ്റു പല കാര്യങ്ങൾക്കും എന്നെ നിർബന്ധിക്കും. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും അറിഞ്ഞ ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയാണ് ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയാത്തത്. ഞാൻ ഇതിനു മുമ്പ് പഠിച്ചത്, അതായത് കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് പഠിച്ചെടുത്തെല്ലാം ഇതുപോലെ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ പബ്ലിസിറ്റി, അമ്മയുടെ പ്രശസ്തി, അതെല്ലാം എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എൻ്റെ അമ്മയാണ് എന്ന് പറയാത്തത്, അല്ലാതെ മറ്റൊന്നുമില്ല, അവൾ പറഞ്ഞു. ശരി, പക്ഷേ കൂട്ടുകാരോടെല്ലാവരോടും പറയാമായിരുന്നില്ലേ? എന്തിനാ അവരോട് ഒളിച്ചു വെച്ചത്? അത് പിന്നെ പറഞ്ഞില്ല, ആദ്യമേ അങ്ങനെ പറഞ്ഞില്ലല്ലോ. പിന്നെ അത് പറയാൻ തോന്നിയില്ല. ഇപ്പോൾ ഞാൻ അവരിൽ ഒരാളാണ്. എനിക്ക് ഇതാ ഇഷ്ടം. എന്നെ അവരുടെ ഇടയിലെ ഒരാളായി കാണുന്നില്ലേ, അതിൽ ഞാൻ ഹാപ്പിയാണ്, അത് മതി എനിക്ക്, അവൾ പറഞ്ഞു. ശരി, ഇനി പറയ്, എന്ത് ബിസിനസ്സാ ഇയാളുടെ മുത്തച്ഛൻ നടത്തുന്നത്? അത് പിന്നെ മുത്തച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ? അവൾ ചോദിച്ചു. മുത്തച്ഛൻ പറഞ്ഞു, പക്ഷേ എനിക്ക് അമ്മു തന്നെ പറഞ്ഞറിയണം, ആൽഫി പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ഈ ഫുഡ് ഐറ്റംസ് ഇല്ലേ? ഏത് ഫുഡ് ഐറ്റംസ്? അത് പിന്നെ അമ്മു ഫുഡ് പ്രോഡക്ട്സ്.
അപ്പോൾ ചില്ലറക്കാരിയല്ല അല്ലേ? ഞങ്ങൾ സാധാരണക്കാരാ. അമ്മ പറയുന്നത് അമ്മയുടെ ഈ പാട്ടൊക്കെ എപ്പോഴുണ്ടാവുന്ന വരില്ലല്ലോ, അതിനുവേണ്ടി അമ്മ തുടങ്ങിയതാ. ഭാഗ്യത്തിന് അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം മുത്തശ്ശനാ നോക്കുന്നത്. അമ്മ അതിലൊന്നും ഇടപെടുന്നില്ല. എല്ലാം ഞാൻ അറിഞ്ഞു. ഇനി എൻ്റെ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി അമ്മ പറഞ്ഞാൽ മതി. അതെന്താ? അതോ എന്തിനാ അമ്മ പേടിക്കുന്നത്? ഞാൻ പേടിക്കുന്നില്ലല്ലോ. ഇല്ലേ? ഇല്ല, ഞാൻ പേടിക്കുന്നില്ല. ഉറപ്പാണോ? ഉറപ്പ്. അപ്പോൾ എന്തിനാ അമ്മു ഇങ്ങോട്ട് വന്നത്, ഈ നാട്ടിലേക്ക്? ആൽഫി ചോദിച്ചു. അത് ആൽഫി ചായനെ അറിയില്ലേ, ഞാൻ ആൻസിയുടെ കൂടെ ആൻസിയുടെ നാട് കാണാൻ വന്നതല്ലേ ഞങ്ങളെല്ലാവരും. അതെ, നിങ്ങൾ എല്ലാവരും വന്നത് അതിനാണ്. പക്ഷേ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകള് അപർണ സുബ്രഹ്മണ്യം വന്നത് അതിനല്ല. അത് കേട്ടതും അമ്മു ഒന്ന് ഞെട്ടി. ഇല്ല, ഞാൻ മതി, നിർത്ത്. ഞാനിനി അങ്ങോട്ടൊരു കഥ പറഞ്ഞു തരട്ടെ അപർണയ്ക്ക്. ആൽഫി ചോദിച്ചതും അവൾ കണ്ണടയ്ക്കാതെ അവൻ്റെ മുഖത്ത് തന്നെ നോക്കി നിന്നു. ഞാൻ പറഞ്ഞു തരാം. ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന അപർണയുടെ അമ്മയ്ക്ക് മാണിക്യത്താന്മാരിലെ ഏറ്റവും ഇളയ സന്തതിയായ നകുൽ മാണിക്യത്താനുമായി ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം പ്രണയമെന്നോ അല്ലെങ്കിൽ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. അവർ വിവാഹം കഴിച്ചു, ആരും അറിയാതെ. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് നകുലിന് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥ വന്നത്. നകുൽ നാട്ടിലേക്ക് വന്നു. തിരിച്ചു വരാതെയായപ്പോൾ ഈ പറയുന്ന അപർണ സുബ്രഹ്മണ്യത്തിൻ്റെ അമ്മ ശ്രീവിദ്യ സുബ്രഹ്മണ്യം ഇവിടെ ഈ നാട്ടിൽ അന്വേഷിച്ചു വന്നു. ഒറ്റയ്ക്കല്ല ശ്രീവിദ്യ സുബ്രഹ്മണ്യം വന്നത്. ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ അച്ഛൻ്റെ സഹോദരൻ, അതായത് ഇപ്പോൾ ഞാനുമായിട്ട് സംസാരിച്ച അമ്മുവിൻ്റെ മുത്തച്ഛനും കൂടെയുണ്ടായിരുന്നു. അന്ന് അവരെ സഹായിക്കാൻ ഇവിടെ ഒരാളുണ്ടായിരുന്നു. അത് യാദൃശികമായി വന്നതാണ്. അവർ വന്ന് പെട്ടത് ആൻഡ്രൂസ് സാമുവൽ എന്ന എൻ്റെ വല്യപ്പച്ചൻ്റെ അടുത്താണ്. അന്ന് എൻ്റെ വല്യപ്പച്ചനും ഈ ശ്രീവിദ്യ സുബ്രഹ്മണ്യവും പിന്നെ അമ്മുവിൻ്റെ മുത്തച്ഛനും കൂടി ഒരുമിച്ചാണ് ചെന്ന് നകുലിനെ കണ്ടത്. അപ്പോഴുള്ള കഥകളെല്ലാം അമ്മുവിന് അമ്മ പറഞ്ഞു തന്ന് അറിയാമെന്ന് തോന്നുന്നു. കാരണം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മകളെ എല്ലാം പറഞ്ഞു കൊടുത്തേ വളർത്തൂ എന്ന്. ആ ഒരു വാക്ക് പറഞ്ഞിട്ടാണ് എൻ്റെ വല്യപ്പച്ചനോട് യാത്ര പറഞ്ഞ് ശ്രീവിദ്യ സുബ്രഹ്മണ്യവും മുത്തച്ഛനും ഇവിടെ നിന്നും പോയത്. അമ്മു അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കായിരുന്നു. ഇത് ഞാനെങ്ങനെ അറിഞ്ഞു എന്നല്ലേ?
വല്യപ്പച്ചൻ എന്നോട് പറയാത്തതായിട്ട് ഒന്നുമില്ല. നീ ഇവിടെ അന്വേഷിച്ച് വരുമെന്ന് വല്യപ്പച്ചൻ എപ്പോഴും എന്നോട് പറയുമായിരുന്നു. ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനുണ്ടായത് പെൺകുട്ടിയാണെന്ന് എപ്പോഴോ ഒരു ന്യൂസ് കണ്ട് മുത്തച്ഛൻ അറിഞ്ഞു. അന്ന് എന്നോട് പറഞ്ഞിരുന്നു ആ മോള് ഇവിടെ വരുമെന്ന്. അന്ന് ഇവിടെ വന്ന് പോകുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് നിൻ്റെ അമ്മയും മുത്തച്ഛനും ഇവിടെ നിന്ന് പോയത്. അന്ന് നീ ജനിച്ചിട്ടില്ല, നിൻ്റെ അമ്മയുടെ വയറ്റിൽ പിറവി കൊണ്ടിട്ടേയുള്ളൂ. പക്ഷേ ഈ പറയുന്ന ഞാൻ ജനിച്ചിട്ടുണ്ട്. നിൻ്റെ അമ്മ ഇവിടെ വന്ന് പോകുമ്പോൾ എൻ്റെ മുത്തച്ഛൻ്റെ കയ്യിൽ തൂങ്ങി ഞാനും ഉണ്ടായിരുന്നു. എന്നെയും കെട്ടിപ്പിടിച്ചാണ് നിൻ്റെ അമ്മ യാത്ര പറഞ്ഞത്. എനിക്ക് ഓർമ്മയില്ലാട്ടോ, ഇത് മുത്തച്ഛൻ പറഞ്ഞു തന്ന കേട്ട് കേൾവി മാത്രമാണ്. പക്ഷേ നീയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇന്ന് നിൻ്റെ മുത്തച്ഛൻ ശ്രീവിദ്യാ സുബ്രഹ്മണ്യം എന്ന പേര് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ആള് അല്ല, എൻ്റെ മുത്തച്ഛൻ പ്രതീക്ഷിച്ചിരുന്ന ആള് നീയാണെന്ന്. ഈ പറയുന്ന നകുലനും മാണിക്യത്താന്മാരുമായിട്ട് ശത്രുതയുണ്ടെങ്കിലും ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന നിന്റെ അമ്മയുടെയും അവർ ജന്മം നൽകിയ ആ കുഞ്ഞിൻ്റെയും കാര്യമോർത്ത് വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഇടയ്ക്ക് സങ്കടപ്പെടാറുണ്ട്. അത് ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. നിന്റെ അമ്മയുടെ ന്യൂസ് എങ്ങാനും കാണുമ്പോൾ അപ്പോൾ വല്യമ്മച്ചി പറയും, അന്ന് വന്ന ആ പെൺകുട്ടി ഇത്രയും ഉയരങ്ങൾ കീഴടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന്. നിന്നെ കാണാൻ പല വഴിയും മുത്തച്ഛനും മുത്തശ്ശിയും നോക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ പത്രങ്ങളിലോ മാഗസിൻസിലോ ചാനൽ ഇൻ്റർവ്യൂകളിലൊക്കെ വരുമ്പോൾ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും കണ്ടിരിക്കും അത്. കാരണം നിന്നെ കാണാനുള്ള ആകാംക്ഷയിലാണ്. ആൽഫി പറയുന്നത് എല്ലാം അമ്പരപ്പോടെയാണ് അമ്മു കേട്ടു നിന്നത്. ഇനി പറ, എന്താ ഈ വരവിൻ്റെ ഉദ്ദേശം? ആൽഫി ചോദിച്ചതും അമ്മു മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഒരിക്കലും എനിക്ക് ജന്മം തന്ന ആളെ തേടി വന്നതല്ല. അയാളുടെ സമ്പത്തിലോ സ്വത്തിലോ ഒന്നും അവകാശം പറഞ്ഞും വന്നതല്ല ഈ അപർണ. വന്നത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്, ഒരു നന്ദി പറയാൻ. ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന നല്ലൊരു അമ്മയെ എനിക്ക് തന്നതിന് അതിനെനിക്ക് അയാളോട് നന്ദി പറയണമെന്ന് തോന്നി. എനിക്ക് അയാളുടെ മുന്നിൽ ചെന്ന് നിവർന്ന് നിൽക്കണമെന്ന് തോന്നി. ആരുടെയും സഹായമില്ലാതെ ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന എൻ്റെ അമ്മ എന്നെ വളർത്തി വലുതാക്കി എന്ന് കാണിക്കാൻ വേണ്ടി, അറിയിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ ഈ അപർണ സുബ്രഹ്മണ്യം. അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ ഇത്രയും നേരമുണ്ടായിരുന്ന ശാന്തതയല്ല എന്ന് ആൽഫി ശ്രദ്ധിച്ചു. അവളുടെ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു, പകയായിരുന്നു. അത് അവൾക്ക് ജന്മം തന്ന ആളോടുള്ളതാണെന്ന് ആൽഫി തിരിച്ചറിഞ്ഞു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. അത് പക്ഷേ സങ്കടം കൊണ്ടുള്ളതല്ല, പക എരിയുന്നതാണെന്ന് അവന് തോന്നി. അത് കണ്ടതും ആൽഫി അവളുടെ അടുത്തേക്ക് നിന്നു. അവളുടെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അതെ, എൻ്റെ അമ്മ എല്ലാം പറഞ്ഞു തന്നെയാണ് എന്നെ വളർത്തിയത്. എന്നോടൊന്നും മറച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എൻ്റെ അച്ഛൻ ആരാണെന്ന്. പക്ഷേ എനിക്ക് അയാളുടെ ഒരു തരി സ്നേഹം പോലും എനിക്ക് വേണ്ട. എനിക്ക് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അഭിമാനത്തോടെ എൻ്റെ അമ്മയെ അയാൾക്ക് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അവൾ ആൽഫിയുടെ നേരെ തിരിഞ്ഞു നിന്നു. ദേ, ഇതാണ് നിങ്ങൾ വേണ്ട എന്ന് വെച്ച എൻ്റെ അമ്മ. ഇപ്പോൾ ലോകം മുഴുവനും ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്ന പ്രശസ്തയായ ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യം. ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം ഒറ്റയ്ക്ക് പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു വനിത. ഇതെല്ലാം പറഞ്ഞ് അയാളുടെ മുന്നിൽ എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? അവൾ തിരിഞ്ഞു നിന്ന് ആൽഫിയുടെ മുന്നിൽ നിന്ന് ചോദിച്ചു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടത് ഒരു അഭിമാനമായിരുന്നു. അഭിമാനമുള്ള ഒരമ്മയുടെ മകൾ തൻ്റെ അമ്മയെ വേണ്ട എന്ന് പറഞ്ഞവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അഭിമാനത്തോടെ നിർത്താനുള്ള ഒരു മകളുടെ ആഗ്രഹമാണ്. അത് കണ്ടതും ആൽഫി അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു. വേണം, നീ പറഞ്ഞതാണ് ശരി. നകുൽ മാണിക്ക് തൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി കൊടുക്കണം ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെയും പിന്നെ അവർ പൊന്നുപോലെ വളർത്തിയ ഈ അപർണ സുബ്രഹ്മണ്യത്തിനെയും. ആൽഫി പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനുണ്ടാവും കൂടെ, പക്ഷേ പഴയ മാണിക്യത്താന്മാരല്ല. അവർക്ക് മുന്നിലേക്ക് നീ ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ എന്തിനും ഞാനുണ്ടാകും. പക്ഷേ നിന്റെ ജീവന് ആപത്താണത്. നിന്റെ ജീവൻ വെച്ച് ഈ ആൽഫി കളിക്കില്ല. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനുണ്ടാകും എപ്പോഴും കൂടെ, പക്ഷേ ഒറ്റയ്ക്ക് ഒന്നിനും ഒറ്റയ്ക്കിറങ്ങി പുറപ്പെടരുത്, അവൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.